തലയോലപ്പറമ്പിൽ നടന്ന ജില്ലാ കലോത്സവത്തിൽ ഗോത്ര കലകളിൽ ചരിത്ര നേട്ടം കുറിച്ച് ട്രൈബൽ ഹൈസ്കൂൾ കൊമ്പുകുത്തി. ഹൈസ്കൂളിൽ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ നിന്നും പളിയ നൃത്തത്തിന് ഫസ്റ്റ് എ ഗ്രേഡും പണിയ നൃത്തത്തിന് എ ഗ്രേഡും കരസ്ഥമാക്കാൻ സാധിച്ചത് കൊമ്പുകുത്തിയിലെ ജനങ്ങളും സ്കൂളിലെ സ്റ്റാഫും ഒന്നിച്ചതിന്റെ അത്ഭുതമാണ്. ആനക്കൂട്ടവും സാമ്പത്തിക ബുദ്ധിമുട്ടും വിജയത്തിന്റെ വഴി തടയാൻ ശ്രമിച്ചെങ്കിലും അവയ്ക്ക് വിദ്യാർത്ഥികളുടെ അർപ്പണബോധത്തിനും അധ്യാപകരുടെ കരുതലിനും മുൻപിൽ മാറി നിൽക്കേണ്ടി വന്നു. ഗ്രാമീണതയുടെ ഒരുമയെ, നമ്മുടേത് എന്ന ബോധത്തെ ഇന്നും കൈമാറുന്ന ഒരു ജനതയുടെ നിഷ്കളങ്കമായ ചിരിയും സ്നേഹവുമാണ് ഈ വിജയം. നാടിന്റെ താളവും സംഗീതവും ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിന്റെ വിജയച്ചിലങ്കയായി മാറുമ്പോൾ സംസ്ഥാന കലോത്സവത്തിനായി അവർ പരിശീലനത്തിലാണ്.